Good morning, Sunday tech ടൈമിന്റെ തൊണ്ണൂറ്റി ഏഴാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലാസ്റ്റ് വീക്ക് ഓഫറുകളുടെ പെരുമഴയായിരുന്നു. ഫ്ലിപ്കാർട്ട്, ആമസോൺ, മിന്ത്ര മൊത്തത്തിൽ ഓഫറായിരുന്നു. ഫ്ലിപ്കാർട്ടിൽ ആസ് യൂഷ്വൽ തുടക്ക സമയത്ത് ആ നല്ല ഓഫറിൽ വന്നിരുന്ന ഫോണുകളെല്ലാം ഓർഡർ ചെയ്താലും അത് ക്യാൻസൽ ആവുന്ന സ്ഥിരം അവസ്ഥയുണ്ടായിരുന്നു. പിന്നെ വീണ്ടും കുറഞ്ഞ പ്രൈസിലേക്ക് വന്നു, പിന്നെ വീണ്ടും കൂടി കുറഞ്ഞു. ഇപ്പോൾ എസ് ട്വൻറ്റി ഫോർ ഒക്കെ ഇപ്പോഴും മുപ്പത്തെട്ടായിരം രൂപയ്ക്ക് കിട്ടുന്നുണ്ടെന്നുള്ളത് ശരിക്കും എന്നെ ഞെട്ടിക്കുന്ന കാര്യമാണ് കേട്ടോ. പിന്നെ ഗൂഗിൾ പിക്സൽ നയൻ ഒരെണ്ണം വാങ്ങണം എന്നുണ്ടായിരുന്നു, എനിക്ക് കിട്ടിയൊന്നുമില്ല മുപ്പത്തിനാലായിരം രൂപയ്ക്കൊക്കെ. അത് എപ്പോഴെങ്കിലും വന്നു പോയിട്ടുണ്ടാവും. പിന്നെ ഒരുപാട് നല്ല ഓഫറുകളുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ കാര്യമായിട്ടൊന്നും വാങ്ങിയില്ല. റിവ്യൂ ചെയ്യാനായിട്ട് വൺ പ്ലസിൻ്റെ Nord five, Oppo K thirteen Turbo ഒക്കെ മുന്നേ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പല കാരണങ്ങൾ കൊണ്ട് അതിൻ്റെ ആ ഒരു വീഡിയോ പ്രിപ്പയർ ചെയ്ത് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ ഫോണുകളുടെ ഡീറ്റെയിൽഡ് റിവ്യൂ കാര്യങ്ങളൊക്കെ ചെയ്യാം. വേറെ എന്താ, അപ്പോൾ സൺഡേ ടെക് ടൈമിൻ്റെ തുടർച്ചയായ തൊണ്ണൂറ്റി ഏഴാമത്തെ എപ്പിസോഡിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ഹൈപ്പ് കൊടുക്കുക. ലാസ്റ്റ് വീക്ക് ക്വാൽകോമിന്റെ സൈഡിൽ നിന്നുള്ള Snapdragon eight elite gen five എന്ന് പറയുന്ന പ്രോസസ്സറും മീഡിയാടെക്കിന്റെ സൈഡിൽ നിന്നുള്ള നയൻ ഫൈവ് ഡബിൾ സീറോ എന്ന് പറയുന്ന പ്രോസസ്സറും ഗ്ലോബലി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ത്രീ നാനോമീറ്റർ ആർക്കിടെക്ചറിലാണ് ഈ രണ്ട് പ്രോസസ്സറും വരുന്നത്. ഈ രണ്ടിൻ്റെയും പ്രത്യേകത ഞാൻ എടുത്ത് പറയണ്ടല്ലോ, ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളതും ഏറ്റവും കേപ്പബിൾ ആയിട്ടുള്ളതും ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടുള്ള പ്രോസസ്സറുകളാണ് ഇത് രണ്ടും. ഇതിൽ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് ജെൻ ഫൈവിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ ഫോർ പോയിൻറ്റ് സിക്സ് ജിഗാ ഹെർട്സിലാണ് ഇതിൻ്റെ C P U clock speed set ചെയ്തിരിക്കുന്നത്. അത്രയും അത്രയും പറപറക്കും ഫോൺ. മുൻവർഷത്തെ പ്രോസസ്സർ വെച്ച് നോക്കുമ്പോൾ, അതായത് സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് എന്ന് പറയുന്ന പ്രോസസ്സറിനെ വെച്ച് നോക്കുമ്പോൾ മുപ്പത്തിയേഴ് ശതമാനം എൻ പി യു പെർഫോമൻസ്, അതായത് on device A I capability വരുന്ന അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു പ്രോസസ്സറാണ്. അതുകൂടാതെ ഇരുപത്തിമൂന്ന് ശതമാനം ജി പി യു പെർഫോമൻസും ഇരുപത് ശതമാനം സി പി യു പെർഫോമൻസും ഈ പറയുന്ന സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് ജെൻ ഫൈവിൽ വരുന്നുണ്ട്. മീഡിയടെക്കിൻ്റെ Dimensity nine five double zero എന്ന് പറയുന്ന പ്രോസസ്സറും ഒട്ടും മോശമല്ല കേട്ടോ, നല്ല കട്ടയ്ക്ക് തന്നെയാണ് നിൽക്കുന്നത്. നാല് ലക്ഷത്തി സോറി നാൽപ്പത് ലക്ഷത്തിന് മുകളിലാണ് ഈ രണ്ട് പ്രോസസ്സറുകളുടെയും ആൻറ്റുടു സ്കോർ പോവാന്ന് പറയുന്നുണ്ട്. ഞാൻ ഈ ഒരു പെർഫോമൻസ് ബെഞ്ച് മാർക്ക് സ്കോറിലൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരാളല്ല കേട്ടോ. നമുക്ക് ആ ഒരു ഫോണ് എത്രത്തോളം പെർഫോമൻസ് തരുന്നുണ്ട്, നമ്മുടെ യൂസിന് എത്രത്തോളം അത് സെറ്റാണ് എന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. ഇപ്പോൾ റിയൽമിയുടെ സൈഡിൽ നിന്ന് കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ ജി ടി സെവൻ പ്രോ എന്ന് പറയുന്ന മോഡലുണ്ട്. അതിൽ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് എന്ന് പറയുന്ന പ്രോസസ്സറാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ആ ഒരു ഫോണിൻ്റെ സെൽഫി ക്യാമറയിൽ ഫോർ കെ വീഡിയോ റെക്കോർഡ് ചെയ്യാനായിട്ട് പറ്റില്ല, maximum full H D support ചെയ്യുള്ളൂ. സി അതിൽ കൊടുത്തിരിക്കുന്ന പ്രോസസ്സറിന് അതിനുള്ള കാപ്പബിലിറ്റി ഇല്ലാഞ്ഞിട്ടല്ല, റിയൽമി നമുക്ക് ആ ഒരു ഓപ്ഷൻ തരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എത്ര നല്ല പവർഫുൾ ആയിട്ടുള്ള പ്രോസസ്സറും അവിടെ ഉണ്ടായിട്ട് കാര്യമില്ല, അതെങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു എന്നുള്ളതിലാണ് പ്രധാന കാര്യം വരുന്നത്. ഇപ്പോൾ ഒരുപാട് ഫോണുകൾ ഈ പറയുന്ന പ്രോസസ്സർ കാര്യങ്ങളെല്ലാം വെച്ചിട്ട് വരാനിരിക്കുന്നുണ്ട്. അതിൽ ഓൾറെഡി ഷവോമിയുടെ സൈഡിൽ നിന്നുള്ള seventeen pro, seventeen pro max എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് ഫോണുകളും ഷവോമി സെവൻറ്റീനും സെവൻറ്റീൻ പ്രോ മാക്സും ഇന്ത്യയിലോട്ട് വരുമോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല.
മിക്കവാറും വരികയാണെങ്കിൽ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസത്തിലൊക്കെ പ്രതീക്ഷിക്കാം. ഈ ഷവോമിയുടെ സെവൻറ്റീൻ സീരീസ് കൂടാതെ വൺ പ്ലസിന്റെ സൈഡിൽ നിന്നുള്ള ഫിഫ്റ്റീൻ എന്ന് പറയുന്ന മോഡൽ ഫോൺ, I ക്യൂവിൻ്റെ സൈഡിൽ നിന്നുള്ള I Q fifteen, റിയൽമിയുടെ സൈഡിൽ നിന്നുള്ള ജി ടി എയ്റ്റ് പ്രോ എന്ന് പറയുന്ന മോഡൽ ഫോണുകളൊക്കെ അടുത്ത മാസം, അതായത് ഒക്ടോബർ മാസത്തിൽ ചൈനയിൽ ലോഞ്ച് ചെയ്യും. തുടർന്നുള്ള മാസങ്ങളിൽ ഇന്ത്യയിലും എക്സ്പെക്ട് ചെയ്യാം. ഇനി മീഡിയടെക്കിൻ്റെ സൈഡിൽ നിന്നുള്ള Dimensity nine five double zero എന്ന് പറയുന്ന പ്രോസസ്സർ വെച്ചുകൊണ്ട് ഓപ്പോയുടെ സൈഡിൽ നിന്നുള്ള ഫൈൻഡ് നയൻ എന്ന് പറയുന്ന മോഡൽ ഫോൺ ഈ മാസം പതിനാറാം സോറി അടുത്ത മാസം പതിനാറാം തീയതി ചൈനയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഡിസൈനും കളർ ഓപ്ഷനും എല്ലാം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഈ ഒരു ഫോണും എപ്പോൾ ഇന്ത്യയിലോട്ട് വരും എന്നുള്ളത് അറിയില്ല. അതിന് തൊട്ട് പിന്നാലെ തന്നെ വിവോയുടെ സൈഡിൽ നിന്നുള്ള എക്സ് ത്രീ ഹൺഡ്രഡ് സീരീസ് ഫോണുകളും ഈ നയൻ ഫൈവ് ഡബിൾ സീറോ എന്ന് പറയുന്ന പ്രോസസ്സർ വെച്ചുകൊണ്ട് ചൈനയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെയും ഡിസൈൻ കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. എക്സ് ടു ഹൺഡ്രഡ് വെച്ച് നോക്കുകയാണെങ്കിൽ കാര്യമായിട്ടുള്ളൊരു ഡിസൈൻ ചേഞ്ച് ഈ എക്സ് ത്രീ ഹൺഡ്രഡിൻ്റെ സൈഡിലോട്ട് വരുന്നില്ല. എന്തായാലും ഈ ഫോണുകളൊക്കെ ആദ്യം ചൈനയിൽ ലോഞ്ച് ചെയ്യും, അതിനുശേഷമായിരിക്കും ഇന്ത്യനും അല്ലെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റിലോട്ടൊക്കെ വരാനായിട്ട് പോകുന്നത്. അതേപോലെ നിങ്ങളിൽ പലരും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, ഫൺ ടച്ച് ഓയസ് ഉണ്ടല്ലോ, അതിനിയില്ല, അത് ഒഫീഷ്യലി സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പോവുകയാണ്. അതിന് പകരം ചൈനയിലുള്ള ഒറിജിൻ ഓയസ് ആയിരിക്കും ഇനി I Q Vivo ഫോണുകളിൽ നമുക്ക് കിട്ടാനായിട്ട് പോകുന്നത്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ അറിയാത്തവർക്ക് വേണ്ടി പറയാം. ഇപ്പോൾ ഈ പറയുന്ന I Q Vivo ഫോണുകളിൽ നമുക്ക് ഇന്ത്യയിലോട്ട് കിട്ടുന്നത് ഫൺ ടച്ച് ഓയസ് എന്ന് പറയുന്ന പേരിലുള്ള ഒ എസ് ആണ് കിട്ടുന്നത്. എന്നാൽ ഇതേ ഫോണുകളിൽ ചൈന നോക്കുകയാണെങ്കിൽ അവിടെ ഒറിജിൻ ഓയസ് ആണ് വരുന്നത്. ഗ്ലോബൽ മാർക്കറ്റിൽ ഫൺ ടച്ച് ഓയസും ചൈനയിൽ നോക്കുകയാണെങ്കിൽ ഒറിജിൻ ഓയസും. അപ്പോൾ ഇനി രണ്ട് ഓയസ് വേണ്ട, എല്ലാത്തിനും ഗ്ലോബലി ഇന്ത്യൻ ചൈനീസ് എല്ലാ മാർക്കറ്റിലും ഈ പറയുന്ന ഒറിജിൻ ഓയസ് മതി എന്നുള്ളതാണ് I Q Vivo ആ കമ്പനിയുടെ തീരുമാനം. അപ്പോൾ അധികം വൈകാതെ നമ്മളുടെ എല്ലാ ഫോണുകളിലോട്ടും ഈ പറയുന്ന ഒറിജിൻ ഓയസിൻ്റെ അപ്ഡേഷൻ കിട്ടും. ആദ്യം വരാനായിട്ട് പോകുന്നത് I Q fifteen എന്ന് പറയുന്ന മോഡലായിരിക്കും. അതിനുശേഷമായിരിക്കും ഈ പറയുന്ന അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ വരാനായിട്ട് പോകുന്നത്. സോ ആരും ചാടിക്കേറി ചെയ്യാനായിട്ട് നിൽക്കരുത്. അറിയാലോ, പലതരത്തിലുള്ള സോഫ്റ്റ്വെയർ ഇഷ്യൂസ് തീർച്ചയായിട്ടും വരും. സോ നിങ്ങളുടെ പുതിയ ഫോണാണെങ്കിലും പഴയ ഫോണാണെങ്കിലും ഈവൻ വാറണ്ടിയിലുള്ള ഫോണാണെങ്കിൽ പോലും ചാടിക്കേറി ചെയ്യരുത്. ഒന്ന് വന്ന് സ്റ്റേബിൾ ആയതിനു ശേഷം ചെയ്യാം. മോട്ടോറോളയുടെ സൈഡിൽ നിന്നുള്ള എഡ്ജ് സെവൻറ്റി എന്ന് പറയുന്ന മോഡൽ ഫോണിൻ്റെ ഒരു marketing image last week leak ആയിട്ടുണ്ട്. ആ ഒരു ഇമേജിൽ കാണുന്നത് പ്രകാരം മോട്ടോറോളയുടെ സൈഡിൽ നിന്നുള്ള ഏറ്റവും സ്ലിം ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു സിക്സ് എം എം താഴെ മാത്രം തിക്നെസ്സോട് കൂടിയിട്ടുള്ള ഒരു ഫോണായിരിക്കും ഈ ഒരു മോട്ടോ എഡ്ജ് സെവൻറ്റി എന്നാണ് പറയുന്നത്. ഇത് എപ്പോൾ വരും, ബാക്കി ഇതിൻ്റെ സ്പെക്ക് എന്താണ്, എത്ര ബാറ്ററി കപ്പാസിറ്റി ഉണ്ട്, ഒന്നും പുറത്ത് വന്നിട്ടില്ല. എന്തായാലും മോട്ടോറോളയുടെ സൈഡിൽ നിന്നുള്ള ഏറ്റവും സ്ലിമ്മസ്റ്റ് ഫോൺ ഈ പറയുന്ന മോട്ടോ എഡ്ജ് സെവൻറ്റി ആവാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. അധികം വൈകാതെ ഈ പറയുന്ന മോട്ടോ എഡ്ജ് സെവൻറ്റി നമുക്ക് മാർക്കറ്റിൽ എക്സ്പെക്ട് ചെയ്യാം. നത്തിങ്ങിൻ്റെ സൈഡിൽ നിന്ന് നത്തിങ് ഇയർ ഓപ്പൺ എന്ന് പറയുന്ന T W S last week ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ഒരു വെറൈറ്റി ഡിസൈനിലാണ് വരുന്നത്. ഒരു കുഴലോട് കൂടിയിട്ട് നമുക്ക് പുറകിലിട ചെവിക്ക് പുറകിലിടാൻ പറ്റുന്ന ഒരു ഡിസൈനിലാണ് വരുന്നത്. നമുക്കിവിടെ I P fifty ഫോറിൻ്റെ റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. മുപ്പത് മണിക്കൂറോളം പ്ലേ ബാക്ക് ടൈം കിട്ടുന്ന ഒരു ബാറ്ററി ലൈഫ് കിട്ടുന്നുണ്ട്. ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ ഒരു നത്തിങ് ഇയർ ഓപ്പണിൻ്റെ പ്രൈസ് വരുന്നത്. ഫ്ലിപ്കാർട്ട് വഴി നത്തിങ്ങിൻ്റെ ഒഫീഷ്യൽ വെബ് പേജ് വഴിയൊക്കെ ഈ പറയുന്ന നത്തിങ് ഇയർ ഓപ്പൺ വാങ്ങാനായിട്ട് സാധിക്കും. നത്തിങ്ങിൻ്റെ സബ് ബ്രാൻഡാണ് സി എം എഫ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ സി എം എഫിൻ്റെ സൈഡിൽ നിന്ന് കേൾക്കുന്ന ഒരു വാർത്ത എന്താണെന്ന് വെച്ചാൽ സി എം എഫ് ഒരു സ്റ്റാൻഡ് അലോൺ കമ്പനി ആവാനായിട്ട് പോകുന്നു.
നത്തിങ്ങിൽ നിന്ന് വിട്ട് അവർ സ്വന്തമായിട്ട് ഓപ്പറേഷൻ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് പോകുന്നു എന്നുള്ളതാണ് കേൾക്കുന്നത്. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ മാർക്കറ്റിലോട്ട് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഹാർഡ്വെയർ ആണെങ്കിലും സോഫ്റ്റ്വെയർ ആണെങ്കിലും പരസ്പരം അങ്ങോട്ടും നത്തിങ് ആണെങ്കിലും സി എം എഫ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും. അല്ലാതെ അവർക്ക് മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാനായിട്ട് പറ്റില്ല. ഇപ്പോൾ നത്തിങ്ങിൻ്റെ സൈഡിൽ നിന്ന് അവരുടെ പ്രൊഡക്റ്റുകളെല്ലാം മാനുഫാക്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ കമ്പനിയായിട്ടുള്ള ഒപ്റ്റിമസ് ഇൻഫ്രാകോം എന്ന് പറയുന്ന കമ്പനിയായിട്ട് ഒരു ധാരണയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ സി എം എഫിൻ്റെ എല്ലാ പ്രൊഡക്റ്റുകളും ഇനി ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുന്നത് ഈ ഒപ്റ്റിമസ് ഇൻഫ്രാകോം എന്ന് പറയുന്ന കമ്പനിയായിരിക്കും. ഈ ഒരു പാർട്ട്ണർഷിപ്പിൻ്റെ ഭാഗമായിട്ട് ഏകദേശം തൊള്ളായിരം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റും രണ്ടായിരത്തിലധികം തൊഴിലവസരങ്ങളും ഇന്ത്യയിൽ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അതേപോലെ നത്തിങ്ങിൻ്റെ മെയിൻ ഓഫീസ്, ഗ്ലോബൽ ലെവലിൽ വരുന്ന അവരുടെ ഹെഡ് ഓഫീസ് ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യാനാണ് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അവരുടെ റിസർച്ചും ഡെവലപ്മെൻറ്റും എല്ലാ കാര്യങ്ങളും ഇന്ത്യ ബേസ്ഡ് ആയിട്ടായിരിക്കും. ഫെസ്റ്റിവൽ സീസണിൻ്റെ ഭാഗമായിട്ട് സാംസങ്ങിൻ്റെ സൈഡിൽ നിന്നുള്ള Galaxy A fifty six, A thirty six എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകളുടെ പുതിയ കളർ വേരിയൻറ്റ് ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഓസം പിങ്ക്, ഓസം ലൈം എന്ന് പറയുന്ന രണ്ട് കളർ ഓപ്ഷനാണ് വന്നിരിക്കുന്നത്. ഇതിൽ Samsung Galaxy A fifty six ഇപ്പോൾ ഇരുപത്തിനാല് മാസത്തെ നോ കോസ്റ്റ് ഇ എം ഐയോട് കൂടിയിട്ട് വാങ്ങാനായിട്ട് സാധിക്കും. Samsung Galaxy A thirty six നോക്കുകയാണെങ്കിൽ പന്ത്രണ്ട് മാസത്തെ നോ കോസ്റ്റ് ഇ എം ഐയോട് കൂടിയിട്ട് നമുക്ക് ഓഫ്ലൈനിൽ നിന്നും ഓൺലൈനിൽ നിന്നും വാങ്ങാനായിട്ട് സാധിക്കും. ഇതൊക്കെ ഭയങ്കര മോശമുള്ള പരിപാടിയാണ് കേട്ടോ. അല്ല, ഇ എം ഐ കൊടുക്കണതല്ല ഈ ഒരു കളർ ഓപ്ഷൻ ഇപ്പോൾ ഇറക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ഓഫർ ടൈമിൽ ഈ പറയുന്ന സാംസങ് ഗാലക്സി എ ഫിഫ്റ്റി സിക്സും എ തേർട്ടി സിക്സും ഒക്കെ എടുത്തിട്ടുള്ള ആളുകളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് നല്ല ലൈറ്റ് കളറാണ്, കാണാൻ നല്ല രസമുണ്ട്. അതേപോലെ ഓപ്പോയുടെ സൈഡിൽ നിന്ന് ഈ പറയുന്ന ഫെസ്റ്റിവൽ സീസണിൻ്റെ ഭാഗമായിട്ട് അവരുടെ റെനോ ഫോർട്ടീൻ എന്ന് പറയുന്ന മോഡലിൻ്റെ ഒരു സ്പെഷ്യൽ എഡീഷൻ വന്നിട്ടുണ്ട്. ഈ ഒരു ദീപാവലി സ്പെഷ്യൽ എഡീഷൻ റെനോ ഫോർട്ടീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഫോണിൻ്റെ ചൂട് ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസിന് താഴെയാണെങ്കിൽ ബാക്കിലത്തെ കളർ ബ്ലാക്ക് ആയിരിക്കും. അഥവാ ഇരുപത്തെട്ട് മുതൽ മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണെന്നുണ്ടെങ്കിൽ ബാക്കിലത്തെ കളർ ഗോൾഡൻ കളറായിരിക്കും. എന്തൊക്കെ പ്രത്യേകതകളാണല്ലേ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഹീറ്റിനനുസരിച്ചിട്ട് കളർ ചേഞ്ച് ചെയ്യുന്ന ഒരു ടെക്നോളജി കൊണ്ടുവരുന്നതെന്നാണ് ഓപ്പോ പറയുന്നത്. ഇതിൽ ഈ റെനോ ഫോർട്ടീൻ എന്ന് പറയുന്നത് ശരിക്കും നല്ലൊരു ഫോണാണ് കേട്ടോ. ഒരുപാട് ആളുകൾ റെക്കമെൻഡ് ചെയ്യുന്നതാണ്. ഇവൻ ഞാനും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടൊരു ഫോണാണ്. ഈ ഒരു ഫോണൊന്ന് വാങ്ങി റിവ്യൂ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. പക്ഷെ ഒരു വാല്യൂ ഫോർ മണി കാറ്റഗറിയിൽ പെടുത്താൻ പറ്റാത്തതാണ് പ്രധാന പ്രശ്നം. പക്ഷെ നല്ല ഫോണാണ്. എന്താണ് ഇതിൻ്റെ ഒരു റിവ്യൂ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചു. അതേപോലെ ഇനി വരാൻ പോകുന്ന റിയൽമി വാച്ച് ഫൈവ് എന്ന് പറയുന്ന സ്മാർട്ട് വാച്ചിൻ്റെ ഡിസൈനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ റിയൽമീനെ കൊണ്ട് തോറ്റു എന്ന് പറഞ്ഞാണ്ടല്ലോ, ഇങ്ങനെ ഒരു നാണം കെട്ട കമ്പനി വേറെ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അൾട്രാ വാച്ച് ഉണ്ടല്ലോ, സെയിം ഡിസൈൻ സെയിം ഡിസൈനിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇവർക്ക് സ്വന്തമായിട്ടൊരു ഡിസൈൻ ടീമോ കാര്യങ്ങളൊന്നും ഇല്ലേ? ആപ്പിൾ എന്ത് ചെയ്താലും അതേപോലെ കോപ്പി അടിച്ചിട്ട് അവരങ്ങോട്ട് പ്രൊഡക്റ്റ് ഇറക്കും. ശരിക്കും ആപ്പിൾ വാച്ച് വാങ്ങാനായിട്ട് ബഡ്ജറ്റ് ഇല്ലാത്ത ആളുകളാണെങ്കിൽ റിയൽമി വാച്ച് വാങ്ങിയാൽ മതി. പക്ഷെ ആ ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും കിട്ടില്ല കേട്ടോ. ഇത്രയും മോശം പരിപാടി എന്ന് പറഞ്ഞാൽ, അതും റിയൽമി പോലെ ഇത്രയും എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനി ഇങ്ങനെ കോപ്പി അടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താ ചെയ്യുക? എന്തായാലും Realme G T eight Pro എന്ന് പറയുന്ന ഫോൺ ലോഞ്ച് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു റിയൽമി വാച്ച് ഫൈവും മാർക്കറ്റിൽ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേപോലെ ഷവോമിയുടെ സൈഡിൽ നിന്ന് സെവൻറ്റീൻ പ്രോ സീരീസ് ഫോണുകൾ ലോഞ്ച് ചെയ്തതോടൊപ്പം തന്നെ അവരുടെ ടി സീരീസിൽ Xiaomi fifteen T, Fifteen T Pro എന്ന് പറയുന്ന രണ്ട് സ്മാർട്ട് ഫോണുകളും അവരുടെ ടാബ്ലറ്റ് സീരീസിൽ Xiaomi Pad eight, Xiaomi Pad eight Pro എന്ന് പറയുന്ന രണ്ട് ടാബ്ലറ്റുകളും ലാസ്റ്റ് വീക്ക് ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാനിതിൻ്റെ സ്പെക്കിലോട്ടോ ഇതിൻ്റെ ഡീറ്റെയിലോട്ടോ ഒന്നും പോകുന്നില്ല, കാരണം ഈ നാല് പ്രൊഡക്റ്റുകളും ഇന്ത്യയിലോട്ട് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി വരികയാണെങ്കിൽ തന്നെ ഷവോമി പാഡ് എയ്റ്റ് വരും. അതിപ്പോഴൊന്നല്ല, ഇനിയും കുറേ കഴിയും. എന്തായാലും വരട്ടെ, വന്നതിന് ശേഷം നോക്കാം. ഇനി നമ്മളുടെ അവസാന news. Last week Chennai one എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ചെന്നൈ ബേസ്ഡ് ആയിട്ടുള്ള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളെല്ലാം ഈസി ആക്കാൻ വേണ്ടിയിട്ട് തമിഴ്നാട്ടിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. തമിഴ്നാട്ടിലല്ല, ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ വന്നിട്ടുണ്ട്. ഈ ഒരു ആപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് റെയിൽവേ, ബസ്, ഓട്ടോ അങ്ങനെ എല്ലാ ട്രാൻസ്പോർട്ടേഷൻ വരുന്ന മേഖലകളിലും എല്ലാത്തിൻ്റെയും ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ മതി. നമുക്ക് മൾട്ടിപ്പിൾ പ്ലാറ്റ്ഫോമിലോട്ട് കയറേണ്ട ആവശ്യം വരുന്നില്ല. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ റിയൽ ടൈം ആയിട്ട് തന്നെ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളെല്ലാം ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ യു പി ഐ പേയ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ഈ ഒരു ആപ്പ് വഴി തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ലോഞ്ച് ചെയ്ത അതേ ദിവസം ഏകദേശം നാലായിരത്തിലധികം ആളുകളാണ് ഈ ഒരു ആപ്പ് യൂസ് ചെയ്തിട്ട് പേയ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തത്. അതേപോലെ ഒറ്റ ദിവസം തന്നെ ഒരു ലക്ഷത്തിന് മുകളിൽ ആളുകൾ ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയും ചെയ്തു. ചെന്നൈ വൺ എന്നാണ് ഈ ഒരു ആപ്പിൻ്റെ പേര് വരുന്നത്. സോ നിങ്ങൾ ചെന്നൈയിൽ പോകാൻ നിൽക്കുന്ന ആളാണെങ്കിൽ അല്ലെങ്കിൽ ചെന്നൈയിൽ താമസിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അവിടുത്തെ ആ ഒരു ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളെല്ലാം വളരെ ഈസി ആക്കാനായിട്ട് ഒരുപക്ഷെ ഈ ഒരു ആപ്പ് ഹെൽപ്പ് ചെയ്തേക്കാം. അപ്പോൾ അത്രയ്ക്കാണ് ഈ ഒരാഴ്ചത്തേക്ക് വേണ്ടി ഞാൻ തപ്പിപ്പിടിച്ച ന്യൂസുകൾ. വേറെ എന്താ, വൺ പ്ലസിൻ്റെ Nord five, Oppo K thirteen Turbo ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് റിവ്യൂ വരും ദിവസങ്ങളിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പറ്റുമെങ്കിൽ ഈ ഒരു വീഡിയോയ്ക്ക് ഹൈപ്പ് കൊടുക്കുക. വേറെ എന്താ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.